ഗ്രേറ്റ്ബ്രിട്ടൻ സിറ മലബാർ രൂപതയുടെ പഞ്ചവത്സര അജപാലന പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ വർഷം ആചരിക്കുന്ന ആധ്യാത്മിക വർഷ ആചരണത്തിന്റെ ഭാഗമായി രൂപത അംഗങ്ങൾക്കായി നടത്തിയ ആധ്യാത്മിക വർഷ കുടുംബ ക്വിസ് മത്സരത്തിൽ കാന്റർബറി റീജിയനിലെ അവർ ലേഡി ഓഫ് ഹെൽത്ത് മിഷനിൽ നിന്നുള്ള ബിബിത K baby, Jomon John, Johan J Mathew, Ivan J Mathew, Daniel Mathew, Jacob J Mathew എന്നിവരടങ്ങുന്ന നൂറോക്കരയിൽ കുടുംബം ഒന്നാം സമ്മാനമായ മൂവായിരം പൗണ്ടും ട്രോഫിയും കരസ്ഥമാക്കി. രൂപത പഞ്ചവത്സര അജപാലന പദ്ധതിയുടെ ഭാഗമായിട്ട് കഴിഞ്ഞ രണ്ട് വർഷങ്ങൾ നടത്തിയ ക്വിസ് മത്സരങ്ങളിലും വിജയികളായിരുന്ന ഇവർ ഈ വർഷത്തെ വിജയത്തോടെ ഹാട്രിക് വിജയമാണ് കരസ്ഥമാക്കിയത്. രണ്ടാം സമ്മാനമായ രണ്ടായിരം പൗണ്ടും ട്രോഫിയും ലണ്ടൻ റീജിയനിൽ നിന്നുള്ള ഹാർലോ ഹോളി ഫാമിലി പ്രൊപ്പസ്ഡ് മിഷൻ അംഗങ്ങളായ കളത്തിൽ ലിജിൻ ചാക്കോ ജെയിംസ്, ശ്യാമ ജോർജ് എന്നിവരും മൂന്നാം സമ്മാനമായ ആയിരം പൗണ്ടും ട്രോഫിയും ബർമിംഗ്ഹാം റീജിയനിലെ Stoke on Trent Our Lady of Perpetual Help Mission അംഗങ്ങളായ പണ്ടാരക്കളത്തിൽ ജേക്കബ് കുര്യൻ, സോണിയ കുര്യൻ, ജെറിൻ ജേക്കബ്, ജോഷുവ ജേക്കബ് എന്നിവരും നാലാം സമ്മാനമായ ഇരുന്നൂറ്റി അൻപത് പൗണ്ടും ട്രോഫിയും ലണ്ടൻ റീജിയനിലെ സെന്റ് മേരീസ് ആൻഡ് ബ്ലൈസ്ലഡ് കുഞ്ഞച്ചൻ മിഷൻ അംഗങ്ങളായ കോന്നക്കൽ മഷീന മാത്യു, ബോസ്കോ കോന്നക്കൽ, ഇന്നസെന്റ് എന്നിവരും അഞ്ചാം സമ്മാനമായ നൂറ്റി അൻപത് പൗണ്ടും ട്രോഫിയും ബർമിംഗ്ഹാം റീജിയനിലെ Wolverhampton Our Lady of Perpetual Help Mission അംഗങ്ങളായ മീനു തോട്ടുങ്കൽ, ജിഫി പോൾ തോട്ടുങ്കൽ, എയ്ഡൻ തോട്ടുങ്കൽ, ആഗ്നസ് തോട്ടുങ്കൽ എന്നിവരും ആറാം സമ്മാനമായ നൂറ് പൗണ്ടും ട്രോഫിയും പ്രസ്റ്റൺ റീജിയനിലെ ബ്ലാക്ക്ബേൺ സെന്റ് തോമസ് മിഷൻ അംഗങ്ങളായ ശ്രാമ്പിക്കൽ കാണിച്ചേരിൽ ആന്റോ ജോളി, ജോളി ആന്റണി, അനിമോൾ ആന്റണി, ക്രിസ്റ്റിമോൾ ജോളി, ആൻഡ്രിയ ജോളി എന്നിവരും കരസ്ഥമാക്കി. വിജയികൾക്ക് രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. രൂപതയുടെ ഇടവക മിഷൻ, പ്രൊപ്പസ്ഡ് മിഷൻ തലങ്ങളിൽ കഴിഞ്ഞ ഒരു വർഷമായി നടന്നുവരുന്ന വിവിധ തലങ്ങളിലുള്ള മത്സരങ്ങളിൽ വിജയികളായി ഫൈനൽ മത്സരത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത്തിയേഴ് ടീമുകളെ ഉൾപ്പെടുത്തി നടന്ന പ്രാഥമിക എഴുത്ത് മത്സരത്തിൽ വിജയികളായ ആറ് ടീമുകളാണ് ലൈവായി നടന്ന ഫൈനൽ മത്സരത്തിൽ പങ്കെടുത്തത്. രൂപത chancellor reverend doctor Mathew Pinakkatt, quiz master reverend father Nitin Elanjimattom, Liverpool സമാധാന രാജ്ഞി ഇടവക വികാരി reverend father James Kozhimala, reverend father Mathew Mundunadakkal, reverend father Santo വഴി വഴിപ്പറമ്പിൽ, റവറന്റ് ഡീക്കൻ ജോയ്സ് പള്ളിക്കമാലിയിൽ, reverend doctor Jean Mathew S H, doctor Martin Antony, Jaisamma Bijo, pastoral council secretary Romils Mathew, ആധ്യാത്മിക വർഷാചരണ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ ചടങ്ങുകളിൽ പങ്കെടുത്തു. റീജിയണൽ തലത്തിൽ എൺപത് ശതമാനത്തിലധികം മാർക്കുകൾ കരസ്ഥമാക്കിയ ടീമുകൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും ഏറ്റവും കൂടുതൽ ടീമുകളെ റീജിയണൽ തല മത്സരത്തിൽ പങ്കെടുപ്പിച്ച ഇടവക മിഷനുകൾക്കുള്ള ട്രോഫികളും ഫൈനൽ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ ടീമുകൾക്കുള്ള ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ഈ മത്സരത്തിന്റെ വിവിധ തലങ്ങളിൽ പങ്കെടുക്കുകയും വിജയികളാകുകയും ചെയ്ത എല്ലാവരെയും അഭിനന്ദിക്കുകയും പ്രാർത്ഥനാ ആശംസകൾ നേരുകയും ചെയ്യുന്നതായി അഭിവന്ദ്യനായ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ പറഞ്ഞു.
രൂപതയുടെ ആധ്യാത്മിക വാർഷാചരണ കമ്മിറ്റിയും പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി റോമിൽസ് മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള ഉർഹ ക്വിസ് കമ്മിറ്റിയുമാണ് നേതൃത്വം നൽകിയത്. News desk, Magnavision.